സമയം എട്ടര ആയിട്ടുണ്ട് കേട്ടോ. പാവപ്പോലെ വരുന്നേ ഉള്ളൂ. അമ്മ പോണത് വൈകിട്ടാണ് പോണത് സംഭവം, അത് ശരിയാണ്. പക്ഷെ എന്നാലും ചീരയൊക്കെ ഉള്ളതുകൊണ്ട് അതൊന്ന് കഴിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ അമ്മ. എന്ന് കഴിഞ്ഞു എന്താണെന്ന് അറിയില്ല. എന്നുണ്ട്
ടോർച്ച് ഞാൻ കൊണ്ടുപോയിട്ടില്ലേ?
അല്ലേ?
ഏ
ടോർച്ച് ഉണ്ട് കൊണ്ടുപോയിരുന്നല്ലോ.
ഒരു മകളുണ്ടായതുകൊണ്ട് ഇങ്ങനെ ടോർച്ച് അടിച്ച് നിൽക്കും.
ടോർച്ച് അടിച്ച് തരുന്നുണ്ട്.
അതൊരു മരുമകളാണെങ്കിൽ ഇങ്ങനെ നിൽക്കൂല.
ആരാ അവിടെ?
അതിന് ഞാൻ ഞാൻ പറയാ തമ്പുരാ, അതിന് ഞാൻ അഭിമാനിക്കണം. എനിക്ക് രണ്ട് പെൺകുട്ടികളുണ്ടായ സന്തോഷം.
അമ്മമ്മ വന്നു. പഞ്ചാര വാങ്ങിയമ്മ?
ആ ഉപ്പ് വാങ്ങിയിട്ടില്ല.
ഉപ്പോ? ഉപ്പ് കഴിയാനായുണ്ട്.
എന്തൊരു എന്തോ ഒരു മറവി എനിക്ക് സംഭവിച്ചു. ഉപ്പാണ്, പഞ്ചസാര ഓർമ്മയിൽ കിട്ടി, ഉപ്പ് കിട്ടില്ല. രാവിലെ വൈകുന്നേരത്തെ പൈസ കൊടുക്കാണ്ടായിരുന്നു ഉമ്മറായി. അവ പത്ത് ഇരുപത് റുപ്യ കമ്മിയായി.
അപ്പോൾ കൂട്ടുകാരെ, ചീരയും ഉണ്ണിയപ്പമൊക്കെ വിറ്റിട്ടാണ് കേട്ടോ അമ്മ വീട്ടിലേക്ക് വരാൻ വൈകിട്ടാണ് വരല്. എട്ടര ആയിട്ടുണ്ട് കേട്ടോ അമ്മ വന്ന് കയറിയപ്പോൾ. കാരണം നമ്മളിപ്പോൾ അത് നിത്യജീവിതത്തിന് വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ്, മാ ജീവിത മാർഗ്ഗമാണ് നമ്മുടെ ഈ ഒരു പരിപാടി പറഞ്ഞാൽ ഉണ്ണിയപ്പം എന്താ ചീര കച്ചവടമൊക്കെ കേട്ടോ. ഈ ഒരു ചീര ഇത് കാര്യങ്ങളൊക്കെ വിറ്റ് വരുമ്പോഴേക്കും വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മൾ അടവിനുള്ള ആൾക്കാരൊക്കെ എത്തി അമ്മ അവിടെ ക്യാഷ് അടയ്ക്കലാണ് കേട്ടോ. നൂറ് ഇരുന്നൂറൊക്കെ ആയിട്ട് അങ്ങനെ കൊടുക്കും. ഒരുപാട് കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം കുട്ടികളെ, നമ്മളിന്ന് വീഡിയോ എന്ന് പറഞ്ഞാൽ വൈകുന്നേരത്തെ കുറച്ച് വിശേഷം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ നമ്മളെ മാമ ഉന്നൽ പരിപാടിയാണ് വൈകുന്നേരത്തെ. ചാരു വാ. അപ്പോൾ ദാ നല്ല കുത്തരിച്ചോറ്, മട്ടരിച്ചോറ് എന്നൊക്കെ പറയില്ലേ നമ്മുടെ, അതുപോലെ തന്നെ നമ്മുടെ ഇത് മുരിങ്ങയും ചക്കക്കുരു. ഇത് മാളത്താത്ത തന്നാണ് കേട്ടോ. ആ ഷംനത്താത്ത അന്ന് മീനുണ്ടായിരുന്നു, അത് ഞാൻ പൊരിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ചോറ് വയ്ക്കൽ പരിപാടിയാണ്. അപ്പോൾ ദാ നമ്മളെ അയൽവാസി മീനൊക്കെ മുളകിട്ട് തന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് പൊരിച്ചെടുത്തു. ഉപ്പും മുളകും മസാലയൊക്കെ തേച്ച് തന്നിട്ടായിരുന്നു. പിന്നെ നമ്മൾ രാവിലെ ഇന്ന് ചക്കക്കുരും മുരിങ്ങാക്കറിയാണ് കേട്ടോ. ചക്കക്കുരു ഉണ്ടെന്നുണ്ടെങ്കിൽ ചക്കക്കുരു മുരിങ്ങാക്കറിയൊക്കെ ആയിട്ടുണ്ടാക്കാം. ഇന്നലത്തെ മീൻ കൂട്ടാനാണ് കേട നിൽക്കണ, കേടല്ല, മല്ലിയിട്ട് മല്ലി നമ്മളെ രാവിലത്തെ കറി നമ്മളെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ ഐറ്റം ഇതാണ് കേട്ടോ. അത് മാത്രമാണ് ഇന്ന് ഉണ്ടാക്കിയ ഐറ്റംസ്. പിന്നെ മുട്ട ഉണ്ടായിരുന്നു, മുട്ട പൊരിക്കൽ കഴിഞ്ഞു.
അപ്പം എങ്ങനെ വൈകുന്നേരത്തെ കുറച്ച് കാഴ്ചകളാണിത്. അപ്പോൾ അതാണ് നമ്മളെ ജനൽ പറഞ്ഞാൽ ഇതേപോലെ ഇങ്ങനെ തെളിഞ്ഞ് അങ്ങോട്ട് കാണുന്നുണ്ട്, പുറത്തോട്ട് കാണും. അപ്പം ഇങ്ങനത്തെ ജനൽ വെച്ചാൽ നമ്മളെ നാട്ടിൽ നമ്മളെ എവിടെയാണ് നമ്മ ഒരു അപകടം ഉണ്ടായി പറഞ്ഞില്ലേ, എന്താ സെയിം ഇങ്ങനത്തെ ജനൽ വെച്ചിട്ടേ ഇപ്പം ആൾക്കാർക്ക് അറിയാലോ, കറണ്ട് പോയ സമയത്ത് ലൈറ്റ് അടിച്ചാണ്ട്, അതായത് വിളക്കെന്തോ കത്തിച്ചിട്ട് ഇങ്ങനെ ജനലിൽ അവിടെ ഇങ്ങനെ പിടിച്ചപ്പോൾ അപ്പുറത്തുനിന്ന് അതേ സെയിം സംഭവം കണ്ടിട്ട് ബോധം കെട്ട് വീണ ഒരു ഇതുണ്ട് കേട്ടോ. നമ്മളിവിടെ അടുത്ത് തന്നെ ഒരാൾ അങ്ങനെ ഉണ്ടായിരുന്നു. നമ്മൾ ഞാൻ തന്നെ ചിലപ്പോൾ ഏ എന്താ ആരപ്പം അവിടെ ടോർച്ച് എടുക്കണത്, കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം എടുക്കുമ്പോൾ അവിടെ എന്താ നേല് കണ്ടല്ലോ, അപ്പോൾ ഇവിടെ നമ്മൾ തന്നെയായിരിക്കും ചൂടുവെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പം അമ്മ ചോറ് കഴിക്കാനേ ഇരുന്നു. അമ്മ അന്ന് എങ്ങനെ ഉണ്ടായിരുന്നു കച്ചവടം കാര്യങ്ങളൊക്കെ? എന്നാൽ നമ്മളെ അസ്കു അസ്കുക്കാക്കു അസ്കറാക്കു വന്നിരുന്നല്ലോ.
ഓരോന്ന് പറഞ്ഞ
അസ്കുക്കാക്കു പറയണേ അസ്കു അയിനിക്കോട് യൂട്യൂബ് കേട്ടോ.
ആ കുഴപ്പമൊന്നുമില്ല,
എങ്ങനെ ഉണ്ടായിരുന്നു കച്ചവടം കാര്യങ്ങളൊക്കെ?
കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കുറേ നേരം നിൽക്കേണ്ടി വരും. നമ്മൾ റോട്ടിൽ ഇങ്ങനെ നിൽക്കല്ലേ, കുറച്ച് നേരം നിൽക്കേണ്ടി വരും. പിന്നെ ഉണ്ണിയപ്പം എന്നൊക്കെ പറഞ്ഞാൽ തന്നെ കുറച്ച് നേരം എന്നല്ല, കുറേ നേരം നിൽക്കേണ്ടി വരും. ഉണ്ണിയപ്പം ഇഷ്ടപ്പെടാഞ്ഞിട്ടല്ല, നിരത്തി എണ്ണക്കടികളാണ്. മൂന്ന് നാല് പാ എണ്ണക്കടികൾ കടകൾ തന്നെ അവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ കുറേ നേരം നമ്മളവിടെ നിൽക്കണം. ഒരു രണ്ട് മൂന്ന് മണിക്കൂറോളം റോട്ടിൽ ഇങ്ങനെ നിന്നിട്ടാണ് നമ്മുടെ ചീര കച്ചവടം ചിലവാണ്. അത്രയും ദയനീയതയോടുകൂടി നമ്മുടെ കഷ്ടപ്പാടുകൊണ്ടാണ് നമ്മളങ്ങനെ നിൽക്കുന്നത്.
ഏതായാലും ഒക്കെ ശരിയാവട്ടെ, എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്.
അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട്.
ഇനി ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ള ചിലപ്പോൾ വീഡിയോ കിട്ടുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഞാൻ എടുക്കാം കേട്ടോ. ഫുഡ് കഴിക്കുമ്പോൾ പിന്നെ അങ്ങനെ സംസാരിക്കാൻ പാടില്ലല്ലോ. അപ്പം എല്ലാവരോടും അടുത്ത വിശേഷം കാണിക്കാം കേട്ടോ. ചെറിയ ആളിവിടെ ഉറങ്ങിയിട്ടില്ല, പിത്തനാട്ടി നടക്കുന്നുണ്ട്. നിങ്ങൾ ട്രൗസർ മാത്രമേ കേട്ടിട്ടുള്ളൂ, അതുകൊണ്ട് ഞാൻ അവളെ വീഡിയോ എടുക്കുന്നില്ല. ആ വയറ് വലിക്കരുത്, ഷെഡിയിലിട്ട് ഷെഡിയിലിട്ട് ട്രൗസർ ഇടണം, ട്രൗസർ ഇടണം, വാ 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 ട്രൗസർ ഇടണം.
വയറ് വലിക്കണ്ട്.
എന്തൊക്കെ ഇടണേന് മണ്ടാണതേ. ആ പിടിക്ക് പിടിച്ച് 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 പിടിക്കും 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 പിടിക്കും.
ഏതാ
അയ്യോ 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 അയ്യോ, കൊണ്ട കൊണ്ട ഇടുക. ഇതിന് അതിൻ്റെ ആവശ്യമൊന്നും ഓടുന്നുണ്ടല്ലേ മക്കളെ. ഇതാണ് പരിപാടി. ഇവിടെ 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 ഉരുക്കിയോ ശർക്കര ഉരുക്കിയോ?
ശർക്കര കൊടുക്കട്ടെ.
അപ്പം അമ്മ ശർക്കര ഉരുക്കാനുള്ള പരിപാടി കേട്ടോ. നാളത്തെ ഉണ്ണിയപ്പത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ശർക്കര ഉരുക്കാണ്.
എന്താ പരിപാടി? ഉറങ്ങണ്ടേ? എന്നാണെങ്കിൽ ഞങ്ങൾക്ക് ഉറക്കമില്ല കേട്ടോ. ഏ
നല്ല ശർക്കരയാണ്. രണ്ട് നാല് ആറ്.
നാല് ശർക്കര. ഇന്നലത്തെ ശർക്കര പിന്നെ രസമുണ്ടായിരുന്നു. മിഞ്ഞാത്തെ ശർക്കരയാണ് തീരെ മധുരമില്ലാത്തത്. ഓരോ ശർക്കരയ്ക്ക് അങ്ങനെ കേട്ടോ മധുരമുള്ളതും കൂടും. നമ്മളിപ്പോൾ എണ്ണ നമ്മൾ കറക്റ്റായിട്ട് ഇടുന്നത് നമുക്കൊരു എണ്ണ ഉണ്ട്, ആ എണ്ണത്തിന് നമ്മൾ ഇടലാണ്. അപ്പോൾ ചില ശർക്കരയ്ക്ക് മധുരം ഉണ്ടാവാറില്ല, അധികം മധുരം ഉണ്ടാവാറില്ല.
നോക്കട്ടെ, അതിനെ പിടിക്കടി.
ആ അത് ശർക്കര, അത് ശർക്കര വേണോ? അത് വേണോ തിന്നാൻ ശർക്കര? ഉം? താടോ. ഏ എന്തോ കളിക്കാണ്ടോ തരാ? എന്നാ എന്നാ.
അതാ അതാ
ഏ
പിടിച്ചോടി ഇങ്ങനെ.
ഉം.
പിടിച്ചോ, പിടിച്ചോ.
എന്ത് സാധനത്തുമേ പിടിച്ച് കയറി തൂങ്ങും ഞങ്ങള്, നമ്മളെ പോലെ തന്നെ. അച്ഛണ്ടാ ഊതിക്ക, ചൂട് ചൂട്, ഊതിക്ക ഊതിക്ക, ശർക്കര ചൂടുണ്ട്, ഊതിക്ക, ഊതി കൊടുത്ത, ഊതിക്ക, ഊത് ഊത്, അയ്യോ അയ്യോ ഊതിക്ക, ഊതണ കേട്ടോ, ഊതിക്ക ഊതിക്ക, ശർക്കര ഊത് ഊത് ഊത്, ആ ചൂടുണ്ടോ? ഊത് ഊത്. ഏയ് ഏയ് എങ്ങനെ ആട്ടുക? ഓൾക്ക് പറയില്ലല്ലോ നമ്മളിപ്പോൾ വീഡിയോ എടുക്കണത് വലിയ സെലിബ്രിറ്റിനെയാണെന്ന്. ഏയ് നമ്മുടെ ചെറുക്കൻ, നമ്മുടെ ചുണ്ടക്കനൊക്കെയാണ് ചുണ്ടർമണി. എടാ പല്ല്, സാറിന്റെ പല്ല് എവിടെ? ആ ഒന്നായിട്ട് പിണങ്ങിട്ടോ? ആ പല്ല് അടി തരാണ് ഇവിടെ. അമ്മയെ ചോദിച്ചേ, അമ്മമ്മയ്ക്ക് അടി കൊടുക്കണേ.
പല്ലെവിടെ? പല്ല്
ഒരു ചാരിന്റെ കണ്ണെവിടെ? കണ്ണെവിടെ ചാരു? കണ്ണെവിടെ? ഏ
ദാ കണ്ണ്, കണ്ണെവിടെ? കണ്ണവിടെ പാറ ചാരുടെ കണ്ണ്.
കണ്ണ് കണ്ണ്. ശർക്കര തീറ്റയിലാണ് മക്കളെ. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഓരോ ദിവസം കഴിഞ്ഞ് പോകുന്നത്. അപ്പോൾ വൈകുന്നേരത്തെ കുറേ വിശേഷം കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ നാളെ നമ്മുടെ അങ്ങോട്ട് പോകും, അപ്പം ഞങ്ങളിലേക്ക് പോകും, വീട്ടിലേക്ക് പോകും, ഏട്ടൻ്റെ വീട്ടിലേക്ക് പോകും. പാവൻ്റെ അമ്മ ഞാൻ ഒറ്റയ്ക്കാണ് അല്ലേ അമ്മ? നമ്മളെങ്ങനെയാണ് നമ്മൾ തമ്മിലുള്ള ബോണ്ട്?
ഏ നമ്മുടെ കുട്ടി ആൺകുട്ടിനേക്കാളും ഉപരിയായിരുന്നു എൻ്റെ കുട്ടി. ഒരു ആൺകുട്ടി ഇല്ലാത്ത ഇത് എൻ്റെ പെൺകുട്ടി തരുന്നുണ്ട്.
To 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 to
എടാ, ഇത് നമ്മുടെ ലൈറ്ററോടെ കുട്ടി.
ലൈറ്ററേ, ആ ലൈറ്ററ് അടുപ്പ് അടുപ്പത്താണെന്ന് വിളക്കളിക്കുന്നിടത്ത് വെച്ചതാണ്, എടുക്കുക. ആ ചോപ്പുണ്ടമ്മ, ആ ചോപ്പ് എടുത്തോ, ചോപ്പ് ചോപ്പ്. ഞങ്ങളുടെ ലൈറ്റർ ഇതാണ് കേട്ടോ. ഛേ, ഞങ്ങളെ ഗ്യാസിന്റെ തോക്ക് ഇതാണ്. ഞങ്ങളെ തോക്കൊക്കെ കേടന്നിട്ടുണ്ട്. നിസ്സാര കാര്യങ്ങൾ പോലും ചില സമയത്ത് എന്താ വാങ്ങാൻ കൂടാത്തതാണ്. അല്ല, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കും. ഓരോന്ന് ഓരോന്ന് അങ്ങനെയാണ്. എന്താ ചെയ്യുക, ഒക്കെ ശരിയാവും. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ കൊച്ചു വിശേഷമൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളും പറയുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കരുത്, നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. താഴെ കാണുന്ന ബെല്ലൈക്കണോളൊന്ന് വെച്ച് നിൽക്കല്ലേ. ഞാനിടുന്ന ചെറിയ ചെറിയ വീഡിയോസൊക്കെ നിങ്ങളൊക്കെ അപ്പം അപ്പം നോട്ടിഫിക്കേഷനായിട്ടെത്തും. ഇനി ഈ ഒരു ചക്രമണി മാണിക്കകല്ലിനെ ഉറക്കട്ടെ. അപ്പോൾ ഏകദേശം സമയമൊക്കെ ഏകദേശം ഒരു ഒമ്പതരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ ഞാൻ അപ്പോഴുള്ള വീഡിയോ എടുക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you for watching.